നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് ഇത്രയും നാളുണ്ടായിരുന്ന ജേഴ്സിയാണ് ഡ്രീം ഇലവൻ്റെ പേര് വെച്ച ജേഴ്സി. ഓരോ കാലത്ത് നാം ഓരോ ജേഴ്സിയാണ് കളിക്കാരിൽ കാണാറുള്ളത്. ചിലപ്പോൾ ചില നീണ്ട കാലത്തേക്ക് അത് ഇങ്ങനെ നിൽക്കും. എന്നാൽ ജേഴ്സി ഇല്ലാതെ കളിക്കളത്തിലിറങ്ങുന്ന ടീമിനെ പറ്റി ഒരുപക്ഷെ പുതിയ തലമുറയ്ക്ക് ആലോചിക്കാനേ പറ്റില്ല. എപ്പോഴും ഏതെങ്കിലും കോർപ്പറേറ്റ് കമ്പനികളുടെ പേരുള്ള ജേഴ്സി ഉണ്ടാവും. ബി സി സി ഐക്ക് വലിയ തുക ലഭിക്കുന്ന ഒരു വഴി കൂടിയാണത്. ഒപ്പം ആ കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡർമാരായി കളിക്കാരും പണമുണ്ടാക്കും. എന്നാൽ അടുത്ത മാസം തുടക്കാൻ നടക്കാൻ പോകുന്ന ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കമ്പനികളുടെ പേരില്ലാതെ, സ്പോൺസർമാരുടെ പേരില്ലാതെ ഉള്ള ജേഴ്സി അണിഞ്ഞ് കളിക്കാൻ പോവുകയാണ് എന്നാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. ഡ്രീം ഇലവൻ്റെ കുപ്പായം അടിയന്തിരമായി ഊരിവെപ്പിക്കുന്ന നാടകീയ നീക്കങ്ങളുമായി അതിന് പിന്നാലെ പെട്ടെന്നൊരു സ്പോൺസറെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിലും അടുത്ത മാസത്തേക്ക് തരപ്പെടുത്തുക എളുപ്പമല്ലാത്ത സാധ്യതയുമായാണ് ഇന്ത്യൻ ടീം മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ ടീമിന് കുപ്പായം തയ്പ്പിച്ചു കൊടുക്കുന്ന കമ്പനികൾ പലപ്പോഴും പെട്ടെന്ന് തന്നെ തടി കൈച്ചലാക്കി പോകുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം സമ്മർദ്ദ രൂപേണ അവർക്ക് മുന്നിൽ അവതരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ കമ്പനി പൂട്ടിപ്പോകും, അല്ലെങ്കിൽ ഇവിടുന്ന് ഓടിപ്പോകേണ്ട അവസ്ഥയുണ്ടാകും. എന്താണ് ജേഴ്സി മാറ്റങ്ങളുടെ പിന്നിലെ നാടകങ്ങൾ? അതിന് നിയമനിർമ്മാണം മുതൽ സർക്കാരിനെ നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ ബാഹ്യ താല്പര്യം വരെ കാരണമാകാറുണ്ടത്രേ. ആ രസകരമായ കഥകളിലേക്കാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കടക്കുന്നത്. Team India men in blue എന്നൊക്കെ അറിയപ്പെടുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ഒരു സ്പോർട്സ് ടീം എന്നുള്ളതിന് അപ്പുറത്ത്, കേവലതയ്ക്കപ്പുറത്ത് ഒരു വികാരമാണ്. കോടിക്കണക്കിന് ആരാധകർ, ഓരോ മത്സരവും ഉത്സവം പോലെ കാണുന്ന രാജ്യം. അതുകൊണ്ട് തന്നെ ടീമിൻ്റെ ജേഴ്സിയിൽ ലോഗോ വരുന്ന കമ്പനികൾക്ക് ലഭിക്കുന്നത് വമ്പൻ പബ്ലിസിറ്റിയുമാണ്. എന്നാൽ ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട വർത്തമാനം, ഇന്ത്യൻ ടീമിൻ്റെ സ്പോൺസർമാരാവുന്ന കമ്പനികൾക്ക് പബ്ലിസിറ്റിയിലൂടെ ലഭിക്കേണ്ട വളർച്ചയ്ക്ക് പകരം ദുരന്തങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള കഥയിലൂടെയാണ്. നമുക്ക് ഇതുവരെയുള്ള ഓരോ സ്പോൺസർമാരെയും എടുത്തു നോക്കാം. ക്രിക്കറ്റിൽ കമ്പനികൾക്ക് ജേഴ്സി സ്പോൺസർഷിപ്പ് ചെയ്ത് തുടങ്ങിയ ശേഷം ഇന്ത്യൻ ടീമിൻ്റെ പ്രധാന സ്പോൺസറായി എത്തിയത് വിൽസ് എന്ന സിഗരറ്റ് കമ്പനിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ലോകകപ്പൊക്കെ പലരുടെയും ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ടാകും. എന്നാൽ ഏതാനും വർഷങ്ങൾക്കിപ്പുറം ഇന്ത്യയിൽ പുകയില പരസ്യ നിരോധന നിയമം വന്നതോടെ വിൽസുമായുള്ള ബന്ധം ബി സി സി ഐക്ക് അവസാനിപ്പിക്കേണ്ടി വന്നു. പിന്നീട് വന്നത് ഒരു ദീർഘകാല സ്പോൺസറാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ sahara india പരിവാർ ആയിരുന്നു ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സി സ്പോൺസർ. രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പ് ഫൈനലിലും രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പ് വിജയത്തിലും സഹാറയുടെ ലോഗോ ജേഴ്സിയിൽ ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ കമ്പനി വമ്പൻ സാമ്പത്തിക തട്ടിപ്പ് കേസിൽപ്പെട്ടു. മുപ്പത് ദശലക്ഷം നിക്ഷേപകരിൽ നിന്ന് ഇരുപത്തിനാലായിരം കോടി രൂപ സ്വരൂപിച്ചതിന് സെബി അവർക്കെതിരെ നടപടിയെടുത്തു. അതോടെ സഹാറയുടെ സ്ഥാപകൻ സുബ്രത റോയ് രണ്ടായിരത്തി പതിനാലിൽ അറസ്റ്റിലാവുകയും ചെയ്തു. ഇന്നും നിക്ഷേപകർ പണം തിരികെ ലഭിക്കാൻ നിയമപരമായി പോരാടുകയാണ്. സഹാറ ഇന്ത്യയിലെ മറക്കാൻ കഴിയാത്തൊരു അധ്യായം കൂടിയാണ്. സഹാറ പോയതിനു ശേഷം പിന്നാലെ വന്നത് സ്റ്റാർ ഇന്ത്യയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ പതിനേഴ് വരെ ബ്രോഡ്കാസ്റ്റിംഗ് ഭീമനായ സ്റ്റാർ ഇന്ത്യ സ്പോൺസർഷിപ്പിനൊപ്പം മത്സരങ്ങളുടെ സംപ്രേഷണ അവകാശവും എഴുതി വാങ്ങി. ഇത് സംപ്രേഷണ കരാറിലെ അഴിമതി ആരോപണങ്ങൾക്ക് കാരണമായി. അതോടെ കരാർ അവസാനിപ്പിക്കാൻ അവർ നിർബന്ധിതമായി.
ഒടുവിൽ ഇപ്പോൾ ജിയോ വിഴുങ്ങിയതോടെ സ്റ്റാർ ഇന്ത്യ എന്ന കമ്പനി തന്നെ ഇല്ലാതായി. പിന്നീട് ഹ്രസ്വകാലത്തേക്ക് പേ ടി എം, മൈക്രോമാക്സ് തുടങ്ങിയ കമ്പനികൾ ചില ടൂറുകളിൽ ഇന്ത്യൻ ടീമിൻ്റെ സ്പോൺസർമാരായി. അതുവഴി ജേഴ്സി ആ കുറഞ്ഞ കാലത്തേക്ക് ഇന്ത്യൻ ടീം അംഗങ്ങൾ ഇടേണ്ടി വന്നു. ഈ ടീമുകൾക്കും അതിനുശേഷം കഷ്ടകാലമായിരുന്നു. ചൈനീസ് മൊബൈൽ കമ്പനികളുടെ വരവോടെ മൈക്രോമാക്സ് മൊബൈൽ ആ മൊബൈൽ ഫോൺ രംഗത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമായി. പേ ടി എമ്മിന് റിസർവ് ബാങ്കിൻ്റെ നിയന്ത്രണങ്ങൾ വന്നതോടെ ഫോൺ പേയും ഗൂഗിൾ പേയും അവരുടെ സ്ഥാനം വിപണിയിൽ കൈയടക്കുകയാണ് ഉണ്ടായത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ചൈനീസ് ഫോൺ കമ്പനിയായ ഓപ്പോ ആയിരത്തി എഴുപത്തി ഒമ്പത് കോടി രൂപയുടെ വമ്പൻ കരാറിലാണ് ഒപ്പിട്ടത്. ജേഴ്സി ഓപ്പോയുടെ പേരിൽ വന്നു തുടങ്ങി. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ ഇന്ത്യ ചൈന അതിർത്തി സംഘർഷം, ഗാൽവാൻ ഏറ്റുമുട്ടൽ, അത് കാരണം ചൈനീസ് കമ്പനികൾക്കെതിരെ ഇന്ത്യയിൽ വലിയ എതിർപ്പുയർന്നു. നോക്കിയ, ഇന്റർ ഡിജിറ്റൽ എന്നിവയുമായുള്ള പേറ്റന്റ് തർക്കങ്ങളും ഓപ്പോയെ ഇതേ സമയം ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. അങ്ങനെ ഓപ്പോ വലിയ കുഴപ്പത്തിലായി. ഒടുവിൽ ഓപ്പോ കരാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ബൈജൂസിന് കൈമാറി. ബൈജൂസിന്റെ വരവിന്റെ കഥ നിങ്ങൾക്കറിയാലോ. രണ്ടായിരത്തി ഇരുപതിൽ എഡ്ടെക് ഭീമനായ ബൈജൂസ് ഈ മുപ്പത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ കരാറിൽ ഓപ്പോയിൽ നിന്ന് സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തു. ഒരു സമയത്ത് ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ മൂല്യമുള്ള കമ്പനിയായിരുന്നു ബൈജൂസ്. പക്ഷേ അമിതമായ മാർക്കറ്റിംഗ് ചെലവ്, ലയണൽ മെസ്സിയെ ബ്രാൻഡ് അംബാസാഡറാക്കിയത്, സാമ്പത്തിക ക്രമക്കേടുകൾ, ഇങ്ങനെ പല കാരണം മൂലം കമ്പനി പ്രതിസന്ധിയിലായി, സാമ്പത്തിക പ്രതിസന്ധിയിലായി തകർച്ചയിലേക്ക് പോയി. നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപയുടെ കുടിശ്ശിക കാരണം ബി സി സി ഐ ബൈജൂസിനെതിരെ കമ്പനി കാര്യക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. സ്പോൺസർഷിപ്പ് തുടങ്ങുമ്പോൾ രണ്ട് ലക്ഷം കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്ന കമ്പനി കരാർ അവസാനിക്കുമ്പോൾ പൂജ്യം മൂല്യ മൂല്യത്തിലെത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ബൈജൂസ് സാമ്പത്തിക ക്രമക്കേടിൽപ്പെട്ടതോടെയാണ് ഡ്രീം ഇലവനുമായി ബി സി സി ഐ കരാറിലേർപ്പെട്ടത്. മൂന്ന് വർഷത്തേക്കാണ് ഡ്രീം ഇലവന്റെ കരാറുണ്ടായിരുന്നത്. മുന്നൂറ്റി അമ്പത്തിയെട്ട് കോടി രൂപയ്ക്കുള്ള കരാർ. ഇന്ത്യൻ ടീമിന് പുറമെ I P എല്ലിലും ഡ്രീം ഇലവൻ സ്പോൺസർമാരായി. ഇന്ത്യൻ താരങ്ങളായ രോഹിത് ശർമ്മ, ഋഷഭ് പന്ത്, ജസ്പ്രീത് ബുംറ, എം എസ് ധോണി, ഹർദിക് പാണ്ഡ്യ എന്നിവർ ഡ്രീം ഇലവന്റെ ബ്രാൻഡ് അംബാസഡർമാരുമായി. പക്ഷേ ഈ മാസം ഇന്ത്യൻ സർക്കാർ ഓൺലൈൻ ഗെയിം നിരോധന നിയമം പാസാക്കിയതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇതുവരെയുള്ള മാന്യത അതോടെ ഡ്രീം ഇലവന് നഷ്ടപ്പെട്ടു. റിയൽ മണി ഗെയിമിംഗ് നിരോധനത്തോടെ കരാറുകൾ ഇല്ലാതാവുകയാണ്. കമ്പനി പൂട്ടുക മാത്രമല്ല, അതിൻ്റെ പ്രചാരകർ ജയിലിലാവുന്ന വകുപ്പുകൾ കൂടി നിയമത്തിൽ ചേർത്തിട്ടുണ്ട്. കൂടാതെ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ജി എസ് ടി ലംഘന ആരോപണവും കമ്പനി നേരിടുകയാണ്. ഇന്നലെ ഔദ്യോഗികമായി തന്നെ ബി സി സി ഐ കരാർ റദ്ദാക്കിയതായി അറിയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനിയുമായി കരാറുണ്ടെങ്കിലും നിയമനിർമ്മാണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒഴിവാക്കലായതിനാൽ നഷ്ടപരിഹാര പ്രശ്നം വരില്ല എന്നാണ് കരുതുന്നത്. ഒരു കാര്യം കായിക ലോകം ചർച്ച ചെയ്യുകയാണ്, ഇന്ത്യയുടെ ജേഴ്സി ശാപത്തെപ്പറ്റിയാണ്. പണ്ട് വിനീത് ശ്രീനിവാസന്റെ കുഞ്ഞിരാമായണത്തിലെ സൽസ ശാപം പോലത്തെ വല്ലതുമാണോ എന്നതാണ് ചോദ്യങ്ങൾ തമാശ രൂപേണ ട്രോളുകളായുമൊക്കെ ഉയരുന്നത്. രണ്ടാമത്തേത്, വൻകിട കോർപ്പറേറ്റുകളുമായി ബി ജെ പി സർക്കാർ ഡീലുകളിൽ അതത് സമയത്തെ താല്പര്യങ്ങൾ വഴി പ്രവർത്തിക്കുകയാണോ എന്ന വിമർശനവും ഒരു വിഭാഗം ഉന്നയിക്കുന്നുണ്ട്. ഇന്ത്യൻ ടീമിന്റെ സ്പോൺസർമാരായ ഓരോ കമ്പനിയുടെയും തകർച്ച വിശകലനം ചെയ്താൽ ഒന്നുകിൽ നിയമലംഘനം, മോശം ബിസിനസ് തീരുമാനങ്ങൾ, അല്ലെങ്കിൽ ബാഹ്യ ഘടകങ്ങൾ, ഇങ്ങനെ മൂന്ന് കാരണങ്ങൾ പ്രധാനമായി വരുന്നുണ്ട്. അവരിൽ അതിൽ അവരെ തെരഞ്ഞെടുക്കുന്നതിലും ഒഴിവാക്കുന്നതിലുമുള്ള രാഷ്ട്രീയ ഇടപെടലുകളും ചിലർ ചൂണ്ടിക്കാണിക്കുന്നു എന്നാണ് നേരത്തെ പറഞ്ഞത്. ഭരണകക്ഷിയുടെ ഇടപെടലിനനുസരിച്ച് ആദ്യഘട്ടങ്ങളിൽ പെരുമാറുന്ന കമ്പനികൾ പിന്നീട് വരുതിക്ക് വഴങ്ങാതാവുകയോ അല്ലെങ്കിൽ തിരിച്ച് അവരോടുള്ള കാഴ്ചപ്പാടിൽ വ്യത്യാസം വരികയോ നിയമപരമായ നിബന്ധനകളിലൂടെ അവർക്ക് എതിരായ നടപടികൾ സ്വീകരിക്കപ്പെടുകയോ അതുവഴി അവർ ഉപേക്ഷിച്ചു പോവുകയോ ഒക്കെ ചെയ്യുന്നതായുള്ള വിലയിരുത്തലുകൾ പല നിലയിലാണ് വരുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ജേഴ്സി സ്പോൺസർ ചെയ്യുന്നത് ഒരു ഹൈ റിസ്ക് ഹൈ റിവാർഡ് ഗെയിമാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. വമ്പൻ ദൃശ്യപരത ലഭിക്കുമെങ്കിലും കമ്പനിയുടെ ഏറ്റവും ചെറിയ പിഴവ് പോലും ദേശീയ ശ്രദ്ധയിൽ വരും. എങ്കിലും ജേഴ്സി സ്പോൺസറായ ഒരു കമ്പനിയും പിന്നീട് ക്ലച്ച് പിടിച്ചില്ല എന്നതാണ് ഇതുവരെ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവുക. Indian cricket team jersey sponsorship ഒരു സ്വപ്നമാണ് കോർപ്പറേറ്റ് കമ്പനികൾക്ക്. പക്ഷേ അത് പലപ്പോഴും ഒരു കെണിയായി മാറുന്നു എന്നുള്ളതാണ് വിലയിരുത്തലുകൾ വരുന്നത്. Sahara, Oppo, Byju's, Dream Eleven എന്നൊക്കെയുള്ള പട്ടിക നമ്മുടെ മുമ്പിലുണ്ട്. ഈ കമ്പനികളുടെ കഥകൾ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? വമ്പൻ ദൃശ്യപരതയോടൊപ്പം വൻ റിസ്ക്കും വരുന്നു എന്നത് തന്നെ. ബി സി സി ഐക്ക് ഇനിയൊരു സ്പോൺസറെ കണ്ടെത്തേണ്ടത്, ഈ സാഹചര്യത്തെ മറികടക്കേണ്ടത് അവരുടെ പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ്. നിലവിൽ ടൊയോട്ടയുമായി ചർച്ചകൾ ആരംഭിച്ചു എന്നാണ് വാർത്തകൾ. മുമ്പ് I P L സ്പോൺസറായിരുന്ന ടാറ്റയെയും പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാത്രമല്ല, ഓപ്പോയെ വിലക്കിയ കാലത്തുള്ളതുപോലെ ചൈനയുമായി ഇന്ത്യക്കിപ്പോൾ അത്ര എതിർ ശത്രുതാപരമായ നിലപാടില്ല. അമേരിക്കയുടെ ചുങ്കം ചുമത്തലിൻ്റെ തുടർച്ചയായി ഇന്ത്യ ചൈനയുമായി സൗഹൃദത്തിലേക്ക് കടക്കുകയാണ്. ടിക്ടോക്കിനുള്ള നിരോധനം വരെ നീ നീക്കാനുള്ള ചർച്ചകൾ നടക്കുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും വമ്പൻ ചൈനീസ് കമ്പനികൾ സ്പോൺസർഷിപ്പുമായി മുന്നോട്ട് വന്നാലും അതിശയിക്കാനില്ല. എന്തായാലും ആരാകും ഇനി കളിക്കാരുടെ കുപ്പായത്തിലെ ചിത്രത്തിൽ കടന്നുകൂടുക എന്നുള്ള ആകാംക്ഷ ബാക്കി തന്നെയാണ്. ചെറിയ ഇടവേളയിൽ അങ്ങനെ പേരില്ലാത്ത പ്ലെയിനായ കുപ്പായം ധരിച്ചാലും ദീർഘകാലത്തേക്കുള്ള പുതിയൊരു പദ്ധതി, പുതിയൊരു sponsorship B C I B C C ഐക്ക് കരഗതമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.